എല്ലാവർക്കും നമസ്കാരം. ചില വ്യക്തികൾ പാതാളത്തോളം ക്ഷമിക്കും, കാരണം ക്ഷമയാണ് അവരുടെ ആയുധം എന്ന് പറയുന്നത്. പക്ഷേ ഈ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞാൽ അവരൊന്ന് റിയാക്ട് ചെയ്യാൻ തുടങ്ങും. ആ റിയാക്ഷൻ ഒരു പക്ഷേ പലർക്കും താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ ഇപ്പോൾ ഒരു വ്യക്തി റിയാക്ട് ചെയ്തിരിക്കുകയാണ് രേണുസുധിക്കും കുടുംബത്തിനുമെതിരെ, അല്ലെങ്കിൽ രേണുസുധിക്കും രേണുസുധിയുടെ കൂട്ടുകാരിക്കുമെതിരെ. മറ്റാരുമല്ല, നമ്മുടെ ബിഷപ്പ്. അദ്ദേഹം ഇപ്പോൾ രേണുസുധിയുടെയും കിച്ചുവിൻ്റെയും പേരിൽ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ആ വക്കീൽ നോട്ടീസ് ഞാനിവിടെ കാണിക്കാം, അതിൻ്റെ ഒരു ഭാഗം ഞാനിവിടെ കാണിക്കാം. ഈ വക്കീൽ നോട്ടീസ് കൈപ്പറ്റി 7 ദിവസങ്ങൾക്കുള്ളിൽ ബിഷപ്പിനെ പരിഹസിച്ചുകൊണ്ടും ബിഷപ്പിനെ കുറ്റം പറഞ്ഞുകൊണ്ടും ഇട്ട വീഡിയോകളെല്ലാം റിമൂവ് ചെയ്തില്ലെങ്കിൽ ബിഷപ്പ് കൊടുത്ത വസ്തു തിരിച്ചു മേടിച്ചിരിക്കുമെന്നാണ് ആ നോട്ടീസിൽ പറയുന്നത്. ഞാനത് വായിച്ച് കേൾപ്പിക്കാം. അതിനു മുൻപ് ഇന്ന് രേണുസുധിയുടെ കൂട്ടുകാരിയായ ആ വാലിൻ്റെ, എൻ്റെ വാല് മുറിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ആവട്ടെ, ഞാൻ അതിനൊന്നും മറുപടി പറയാൻ പോയില്ല, കാരണം അതൊന്നും മറുപടി അർഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതിൻ്റെ താഴെ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ കമൻറ്റും വീഡിയോ ഇട്ട ആൾക്ക് എഗെയിൻസ്റ്റ് തന്നെയാണ്. എന്നാൽ പോലും മനസ്സിലാക്കില്ല ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നുള്ളത്. എന്തെങ്കിലും ആവട്ടെ, അവർ വീഡിയോ ഇടട്ടെ, അവർ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കട്ടെ. പക്ഷേ രേണുവിൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം ആ സുഹൃത്ത് തന്നെയാണ്, ആ സുഹൃത്ത് മാത്രമാണ്. കാരണം രേണു അച്ഛനെ പറയുന്നത് നിർത്തിയിട്ടും ഈ വ്യക്തി പിന്നെയും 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 ഇന്നും അച്ഛൻ്റെ വിഷയം തന്നെയാണ് വലിച്ചിടുന്നത്. ഒരു പരിധിവരെ രേണുവിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം ഈ ഒരു ഒറ്റ സുഹൃത്ത് തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. അത് ബോധമുള്ളവർക്ക് മനസ്സിലാവും, അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഞാനെന്തായാലും ആ പോസ്റ്റ്, ആ നോട്ടീസിൻ്റെ ഒരു ഭാഗം വായിക്കാം. That you, your elder son and your friends have been publishing derogatory and fallacious videos defaming my client so as to cause damage to the reputation of my client among the right-thinking members of the society. You have also been publishing false claims regarding the lay and facilities of my client's property with the intention to depreciate its value. The above conduct on your part is not only unwarranted but also contrary to law. That scandalous videos have been published by you, your friends and near ones with an intention to defame my client, and consequently it has tarnished the reputation of my client among the public. The videos have been shared across various social medias and has been seen by thousands. The entire actions on your part is an act of defamation which is civil wrong and a criminal offense. Therefore, I hereby call upon you to desist from making any further scandalous or defamatory videos against my client, as well as to remove all such videos from social media within a period of 7 days. Following which, take notice that appropriate criminal proceeding shall be initiated against you along with civil proceeding seeking suitable compensations, as well as my client will take all measures legally possible so as to get the gift deed cancelled. Needless to say, at your cost and consequences, take notice. ഇതാണ് അച്ഛൻ അയച്ച നോട്ടീസിൻ്റെ ഒരു ഭാഗം. ഈ വടി കൊടുത്ത് അടി മേടിക്കാന്ന് കേട്ടിട്ടില്ലേ?
അച്ഛൻ കുറേ കാലമായിട്ട്, കുറേ നാളുകളായിട്ട് ഇതിലൊന്നും ഇടപെടാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളുമായിട്ട്, ഇവരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുമായിരുന്നു. അദ്ദേഹം ദാനമായിട്ട് കൊടുത്ത പ്രോപ്പർട്ടി അവിടെ താമസിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ തന്നെ സംസാരിച്ച് അച്ഛൻ ആരാ എൻ്റെ കാര്യം തിരക്കാൻ എന്ന ലെവലിൽ വരെ അദ്ദേഹത്തെ ഇനി പറയാൻ വാക്കുകളൊന്നും ബാക്കിയില്ല. ഒരു സമയത്ത് ജനങ്ങളെ വരെ അച്ഛനെതിരെ തിരിച്ചു ഓരോന്നും പറഞ്ഞിട്ട്. ഇപ്പോഴും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വന്നപ്പോൾ മെയിൻ സ്ട്രീം വൺ എന്ന് പറഞ്ഞ ചാനൽ അച്ഛൻ്റെ പഴയ ഇൻ്റർവ്യൂ, 7 മാസം മുന്നുള്ള ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഭാഗം, ഒരു 6 മിനിറ്റോളം വരുന്ന, 6-7 മിനിറ്റോളം വരുന്നൊരു ഭാഗം വീണ്ടും പോസ്റ്റ് ചെയ്തപ്പോൾ അതിന് രേണുസുധിയെ സപ്പോർട്ട് ചെയ്തു അച്ഛൻ വന്നിട്ടുണ്ട് എന്നുള്ള ലെവലിൽ രേണുസുധിയുടെ കൂട്ടുകാരി ഈ വാല് വീണ്ടും വീഡിയോ ചെയ്തു. അതിനെതിരെയാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചത്. അപ്പോൾ അതിനെ എടുത്തു വെച്ചിട്ട് അവർ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്തും അച്ഛനെ കുറ്റം പറയുകയാണ് ചെയ്യുന്നത്. അതായത് അച്ഛൻ പണ്ട് അങ്ങനെ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാത്തിനും ചേർത്തുള്ളൊരു തിരിച്ച് ഉള്ള മറുപടിയാണ് അച്ഛൻ്റെ ഈ വക്കീൽ നോട്ടീസ്. അത് കൈപ്പറ്റുന്ന സമയം ഈ വാലിന് എന്താണ് പറയാനുള്ളത് എനിക്കൊന്ന് അറിയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്, അച്ഛനെ ഞാൻ പബ്ലിക്കായിട്ട് സപ്പോർട്ട് ചെയ്യുകയാണ്, അച്ഛൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ പൂർണ്ണ പിന്തുണയുണ്ടാവും. ഇപ്പം ഞാൻ എൻ്റെ ഉറക്കെ പറയുകയാണ്, ഈ വീഡിയോയിൽ പറയുകയാണ്, അച്ഛനോട് ഞാൻ സോറി പറഞ്ഞത് പബ്ലിക്കായിട്ടാണ് സോറി പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. ഞാൻ എൻ്റെ വീഡിയോയിൽ ചോദിച്ചൊരൊറ്റ ചോദ്യം, അച്ഛനോട് പബ്ലിക്കായിട്ട് സോറി പറഞ്ഞു, അതേപോലെ എന്തുകൊണ്ട് അച്ഛനൊന്ന് വിളിച്ചു പറഞ്ഞില്ല, വിളിച്ച് ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞില്ല എന്നാണ് ഞാൻ ചോദിച്ചത്. എൻ്റെ ചോദ്യമെല്ലാം വാലിഡ് ആയിരുന്നു, പക്ഷെ അവരുടെ ഉത്തരം പ്രത്യേകിച്ച് ഒരു കഴമ്പും എനിക്ക് ഫീൽ ചെയ്തില്ല. അതുകൊണ്ടാണ് ഞാൻ അതിന് മറുപടി പറയാൻ പോകാത്തത്. അവർ മറുപടി അതിനകത്ത് പ്രത്യേകിച്ചൊന്നും മറുപടി പറയാനില്ല, അവരെന്തൊക്കെയോ പറഞ്ഞിങ്ങനെ പോകുന്നു. മനസ്സിലായില്ലേ? 7 മാസം മുൻപുള്ള വീഡിയോ ആണെന്ന് തെളിയിക്കൂ. ഞാൻ അതിന് വളരെ വ്യക്തമായിട്ട് വെച്ചിട്ടുണ്ട്. 7 മാസം 7 months ago എന്ന് പറഞ്ഞൊരു എഴുത്ത് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ മുന്നിൽ ആ വീഡിയോ വന്നത് ഇന്നലെയാണ്. കാരണം ആ ചാനൽ അതിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തിട്ടത് കഴിഞ്ഞ 2 ദിവസം മുന്നേ ആയിരുന്നു. അതുകൊണ്ട് അവരത് കാണാൻ ലേറ്റായിപ്പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ ഞഞ്ഞാ മുഞ്ഞാന്ന് ഉത്തരം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ എല്ലാതും കൂടെ ചേർത്തിട്ട് രേണുസുധിക്ക് പണിയായി. രേണുസുധിക്കല്ല ആക്ച്വലി പണി കിട്ടുന്നത്, കിച്ചുവിനാണ്. കാരണം ആ കുട്ടികളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിക്കൊണ്ടാണ് ഫാദർ അദ്ദേഹത്തിൻ്റെ കുടുംബസ്വത്തിൽ നിന്നും ഒരു വിഹിതം, ഒരു ഓഹരി, 8 സെൻറ്റാണെങ്കിലും ഇന്നത്തെ കാലത്ത് എത്ര രൂപ വിലയുള്ള ഒരു പ്രോപ്പർട്ടിയാണ് അത് ഇവർക്ക് എഴുതി കൊടുത്തത്. ഇന്ന് അധികമാരും ചെയ്യില്ലത്. അപ്പോൾ അത് ചെയ്ത് അത് കിട്ടിക്കഴിഞ്ഞിട്ട് അവിടെ കിടന്നുകൊണ്ട് തന്നെ, അവിടെ താമസിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മോശം പറയുക, അദ്ദേഹത്തെ അധിക്ഷേപിക്കുക. ഇതിനകത്ത് കിച്ചുവിൻ്റെ പേര് വെച്ചിട്ടുണ്ട്, എൽഡേഴ്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കിച്ചു അങ്ങനെ സംസാരിച്ചായിട്ട് എനിക്കറിയില്ല, എവിടെയും കിച്ചുവിൻ്റെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടില്ല അച്ഛനെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന രേണുസുധിയും രേണുസുധിയുടെ കൂട്ടുകാരിയും വളരെ മോശമായിട്ട് അച്ഛനെ, എന്താ പറയുക, ഒരു ബിഷപ്പിനോട് പറയാൻ, ഒരു ബിഷപ്പിനെ കുറിച്ച് പറയാൻ പാടില്ലാത്ത എല്ലാം കാർക്കിച്ച് തുപ്പുന്ന പോലെ വരെ ആക്ട് കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹം ഇരിക്കുന്ന പദവി, ആൾ മോശമായിട്ട് ഇവരെ ആരും ഒന്നും സംസാരിച്ചതായിട്ട് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഒരു വീഡിയോ കണ്ടിട്ടില്ല. ഇപ്പോൾ കുറേ കാലമായിട്ട് അദ്ദേഹം ഒരു മീഡിയയ്ക്കും ഇൻ്റർവ്യൂ കൊടുക്കുന്നില്ല, ഒരു ചാനലിനും ബൈറ്റ് കൊടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഈ 2 ദിവസം മുന്നേ വന്ന വീഡിയോ പോലും കണ്ടാൽ ഏത് സാധാരണക്കാരും മനസ്സിലാവും അത് പഴയ വീഡിയോ ആണ് എന്നുള്ളത്. ഇവർ അവരുടെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആ വീഡിയോയുടെ മുഴുവൻ ഭാഗം കണ്ടു. അങ്ങനെ കണ്ടിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു അല്പമെങ്കിലും ബോധം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുമായിരുന്നു അത് പഴയ വീഡിയോ ആണ്, ഈ പ്രശ്നങ്ങളൊക്കെ അച്ഛനുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുൻപുള്ള വീഡിയോ ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിന് മറുപടി എന്താ പറയുന്നത്? അതൊക്കെ എനിക്കറിയാം, ഞാൻ മുഴുവൻ കണ്ടതാണ്, പക്ഷെ അച്ഛൻ അങ്ങനെ പറഞ്ഞല്ലോ, പറയാതെ ഈ വീഡിയോ വരില്ലല്ലോ എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഏത് സമയത്താണ് പറഞ്ഞത്? രേണുവുമായിട്ട് യാതൊരു പ്രശ്നവും ഇല്ലാതിരുന്ന സമയത്ത്. അതിനുശേഷമാണ് പ്രശ്നങ്ങളുണ്ടാവുന്നത്. ആ വീടിൻ്റെ ചോർച്ചയെക്കുറിച്ച് ഏതൊരു മീഡിയക്കാരൻ ചോദിച്ചപ്പോൾ അതിന് മറുപടി പറയുന്നതും അതിനെ ചൊല്ലിയുണ്ടായിരുന്ന തർക്കങ്ങളും ഒക്കെ അതിന് ശേഷമാണ്. അപ്പോൾ ഇപ്പോൾ അച്ഛൻ ഒന്നിനും മുന്നോട്ട് വരുന്നില്ല, ഒന്നിനും തയ്യാറാവുന്നില്ല. അത് ഇങ്ങനെ ഒരു തിരിച്ചടിക്ക് വേണ്ടിയായിരുന്നു എന്ന് മനസ്സിലാക്കുക. കാരണം ചില കാര്യങ്ങൾ നാവ് കൊണ്ട് പറഞ്ഞാൽ അവസാനിക്കില്ല, നിയമപരമായിട്ട് നീങ്ങണം. അടുത്ത 7 ദിവസം, ഈ നോട്ടീസ് കൈപ്പറ്റി 7 ദിവസത്തിനുള്ളിൽ ഇട്ട വീഡിയോകൾ മുഴുവൻ, ഇപ്പോൾ ഈ പറയുന്ന വ്യക്തിക്കെതിരെ, ഈ renu sudhiയുടെ കൂട്ടുകാരിക്കെതിരെ അച്ഛൻ ഓൾറെഡി ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അവരന്ന് ഈ മോശമായിട്ട് സംസാരിച്ച വിഷയത്തെ വെച്ചിട്ട് അച്ഛൻ എന്തൊക്കെ വാക്കുകളാണ് വിളിച്ചിട്ടുള്ളത്. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഇവരൊരു വീഡിയോ ചെയ്തതിനകത്ത് ആ സ്ക്രീൻഷോട്ട്, ഇവർ വിളിക്കാനുണ്ടായ സാഹചര്യം കമൻറ്റ് വായിച്ചു പോയതാണ്. ആ കമൻറ്റ് വിത്ത് സ്ക്രീൻഷോട്ട് ഇട്ട് കാണിക്കുകയാണ്. ലേശം ഉളുപ്പുണ്ടോ? ഇതേ ചോദ്യം ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും ചോദിച്ചിട്ടുണ്ട്. ലേശം ഉളുപ്പുണ്ടോ? ശരിക്കും രേണു സുധിക്ക് ഇത്രയും ഒരു പ്രശ്നമുണ്ടാക്കി വെച്ചത് നിങ്ങളൊരൊറ്റ ഒരാളാണ്, വേറെ ഒരാളെയും കുറ്റം പറയണ്ട. renu sudhi പോലും ഇപ്പോൾ അച്ഛനെക്കുറിച്ച് അങ്ങനെ മോശമായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ നിങ്ങൾ പിന്നെയും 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 അച്ഛനെ ഇതിലേക്ക് വലിച്ചിഴക്കുകയാണ്. ആ ഇഴച്ചതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഈ നോട്ടീസ് കൈപ്പറ്റാൻ പോകുന്നത്. ഇത് കിട്ടി 7 ദിവസത്തിനകത്ത് ഇട്ട വീഡിയോകളെല്ലാം തന്നെ റിമൂവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും, അത് ഒരു സംശയവും വേണ്ട. എന്തായാലും അത് ഏറ്റുവാങ്ങാനുള്ള ഒരു എന്താ പറയുക, ഒരു ധൈര്യവും ഒക്കെ രേണു സുധിക്ക് ഉണ്ടാവട്ടെ. ഇനി ഈ പുറകെ നടന്ന് കുടപിടിച്ച ആൾക്കാരെല്ലാവരും ഉണ്ടാവുമെന്നറിയണം. ഉണ്ടാവട്ടെ, ഉണ്ടാവണമല്ലോ, ഉണ്ടാവാണ്ട് എവിടെ പോകാനാ? ഒരു കേസിൻ്റെ കൂടെ വേറൊരു കേസ് കൂടെ ആയിരുന്നേ ഉള്ളൂ. അന്ന് കേസ് അച്ഛൻ ഈ പറയുന്ന കൂട്ടുകാരിക്കെതിരെ കേസ് കൊടുത്തിട്ടും ഇവർ അച്ഛനെതിരെ സംസാരിച്ച വീഡിയോ റിമൂവ് ചെയ്യാനോ ഒന്നും തയ്യാറായില്ല. ഇന്നലെ മാപ്പ് പറഞ്ഞിട്ടും അത് റിമൂവ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. റിമൂവ് ചെയ്തോ? അപ്പോൾ പിന്നെ ആ മാപ്പിന് എന്ത് പ്രസക്തിയാണ് ഉള്ളത്? ഒരു പ്രസക്തിയും സമൂഹത്തിന് തോന്നില്ല, കാണുന്നവർക്ക് തോന്നില്ല. ഇനിയും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ കൂട്ടുകാരിക്ക് എല്ലാവരോടും പുച്ഛവും സഹതാപവും ഒക്കെ ആണല്ലോ. പക്ഷേ എനിക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ കാര്യം ഓർത്തിട്ടാണ് സഹതാപം തോന്നുന്നത്. 4-5 കമൻസ് കണ്ടു, അവൻ്റെ തലയടിച്ച് പൊട്ടിക്കണം, ആ ലെവലുള്ള കുറച്ച് കമൻസ്. പക്ഷേ കൂടുതൽ കമൻസും വീഡിയോ ചെയ്തവർക്ക് എഗെയിൻസ്റ്റാണ്. ഗാലറി നിങ്ങൾക്കെതിരാണ് ചേച്ചി, അത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻസ് നിങ്ങൾക്കെതിരാണ്. ഞാൻ പറഞ്ഞു വിട്ട ആൾക്കാരൊന്നുമല്ല അത്, എനിക്കറിയുന്ന ആൾക്കാരുമല്ല. പക്ഷേ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം അവിടെയാണ്.
ഞാൻ ചെയ്തേക്കുന്ന വീഡിയോയും നിങ്ങൾ ചെയ്തേക്കുന്ന വീഡിയോയിലെയും സംസാരം, യൂസ് ചെയ്തേക്കുന്ന ഭാഷ, അതിലെ വ്യത്യാസം കാണുന്നവർക്ക് മനസ്സിലാവും. ആരുടെ ഭാഗത്താണ് ന്യായമുള്ളതെന്നും ആരുടെ ഭാഗത്താണ് ശരിയെന്നും കാഴ്ചക്കാർ തീരുമാനിക്കും. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ നിയമപരമായിട്ട് പോട്ടെ, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. അച്ഛനൊരു ബിഗ് സല്യൂട്ട്. കാരണം അല്പം വൈകിപ്പോയിട്ടാണെങ്കിലും ഇങ്ങനൊരു കാര്യം ചെയ്തതിന്, സുനാമി ആഞ്ഞടിക്കുന്നതിന് മുമ്പ് ഒരു പിൻവലിയലുണ്ട്. ആ വലിയലായിട്ടാണ് അച്ഛൻ്റെ സൈലൻസിനെ ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അച്ഛനെ ഒരാളും കുറ്റം പറയില്ല. കാരണം അത്രമാത്രം ആ മനുഷ്യൻ കേട്ടിട്ടുണ്ട്, അത്രമാത്രം തോന്നിവാസങ്ങൾ ആ മനുഷ്യനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. ഇന്ന് വരെയും ആരെയും ദ്രോഹിക്കണമെന്നോ അല്ലെങ്കിൽ ആർക്കും ഒരു ദ്രോഹം സംഭവിക്കണമെന്നോ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇപ്പോൾ കിച്ചുവിനെ ഓർത്തും കിച്ചുവിൻ്റെ അനിയൻ ഋതപ്പിനെ ഓർത്തൊക്കെ വിഷമമുണ്ട്. പക്ഷേ നമ്മൾ തന്നെ തെറ്റ് ചെയ്യണമെന്നില്ല നമ്മൾ ക്രൂശിക്കപ്പെടാൻ. നമ്മുടെ കൂടെ നിൽക്കുന്നവർ ചെയ്താലും മതി. രേണുവും രേണുവിൻ്റെ കൂട്ടുകാരികളും അച്ഛനെ പറഞ്ഞതിൻ്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഞാൻ എൻ്റെ 2 ദിവസം മുന്നുള്ള വീഡിയോ പറഞ്ഞിട്ടുണ്ട്, കർമ്മ is A boomerang. അത് തിരിച്ചടിക്കും, ഒരു രീതിയിലല്ലെങ്കിൽ വേറൊരു രീതിയിൽ അടിച്ചിരിക്കും, അത് ഒരു സംശയവും വേണ്ട. പക്ഷേ ആ കർമ്മ തിരിച്ചടിക്കുമ്പോൾ ഈ താങ്ങിയവരെല്ലാവരും കൂടെ ഉണ്ടാവണം. കാണാം, കണ്ടറിയാം. ഇന്ന് രാവിലെ വന്നിട്ട് അച്ഛനെ മുദ്രാവാക്യം വിളിച്ചവർ നാളെ എന്താണ് വിളിക്കാൻ പോകുന്നതെന്ന്. നിലപാട് മാറില്ലല്ലോ അല്ലേ? രേണുവിൻ്റെ കൂട്ടുകാരോടാണ് എൻ്റെ ചോദ്യം. നിലപാട് മാറില്ലല്ലോ. ഇന്ന് രാവിലെ അച്ഛനെക്കുറിച്ച് പറഞ്ഞത് ഞാൻ അച്ഛനൊപ്പമാണ്, അച്ഛൻ്റെ നിലപാടുകൾക്കൊപ്പമാണ് എന്ന രീതിക്കാണ് സംസാരിച്ചത്. ആ നിലപാട് മാറില്ലല്ലോ അല്ലേ? മാറരുത്. മാറിയാൽ പിന്നെ നിങ്ങൾ നിലപാടില്ലാത്തൊരു സ്ത്രീയായിട്ട് മാറും. അത്ര എനിക്ക് പറയാനുള്ളൂ. സോ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.